നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ആഫ്രിക്കൻ കടൽക്കൊള്ളക്കാർ വീണ്ടും സജീവമാകുന്നു. ആഫ്രിക്കയിൽ 2 മലയാളികളടക്കം 10 കപ്പൽ ജീവനക്കാരെ കടൽക്കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയതായി ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചു. കാസർഗോഡ് കോട്ടിക്കുളം ഗോപാൽപേട്ടയിലെ രാജേന്ദ്രൻ ഭാർഗവനും എന്ന 35 വയസ്സുകാരനും മറ്റൊരു മലയാളിയും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 5 പേരും 3 വിദേശികളുമടക്കം 10 കപ്പൽ ജീവനക്കാരെയാണ് തട്ടിക്കൊണ്ടുപോയത്. രാജേന്ദ്രൻ ഇപ്പോൾ പനയാൽ അമ്പങ്ങാടാണ് താമസം. രാജേന്ദ്രന്റെ വീട്ടിലാണ് തട്ടിക്കൊണ്ടുപോകൽ സംബന്ധിച്ച അറിയിപ്പ് ലഭിച്ചത്. ആഫ്രിക്കയിലെ ലോമോ തുറമുഖത്ത് നിന്ന് കാമറൂണിലേക്ക് പോയ ചരക്കു കപ്പലാണ് കടൽക്കൊള്ളക്കാർ പിടിച്ചെടുത്ത് ജീവനക്കാരെ തടവിലാക്കിയത്. 18 ജീവനക്കാരിൽ 10 പേരെ തട്ടിക്കൊണ്ടുപോയ ശേഷം കപ്പൽ ഒഴിവാക്കിയെന്നാണ് വിവരം. മാർച്ച് 17-ന് രാത്രി 11:30-ന് ശേഷം രാജേന്ദ്രനെ ബന്ധപ്പെടാൻ വീട്ടുകാർക്ക് കഴിഞ്ഞിട്ടില്ല. പനാമ രജിസ്ട്രേഷനിലുള്ള വിറ്റു റിവർ കമ്പനിയുടേതാണ് കപ്പൽ. മുംബൈ ആസ്ഥാനമായ മേരിടെക് ടാങ്കർ മാനേജ്മെന്റാണ് ചരക്ക് കടത്തലിന് ഉപയോഗിക്കുന്നത്. വിറ്റു അതുപോലെ തന്നെ റിവർ കമ്പനി 18-ന് രാജേന്ദ്രന്റെ ഭാര്യയെ വിളിച്ച് വിവരം പറഞ്ഞിരുന്നു. ജീവനക്കാർ എല്ലാവരും സുരക്ഷിതരാണ് എന്ന് കമ്പനി അറിയിച്ചതായി രാജേന്ദ്രന്റെ ബന്ധു KV Sarath പറഞ്ഞു. കപ്പലിൽ അവശേഷിക്കുന്ന ജീവനക്കാരുമായി കമ്പനി അധികൃതർ സംസാരിക്കുന്നുണ്ടെങ്കിലും തട്ടിക്കൊണ്ടുപോയവരെ ബന്ധപ്പെടാൻ കഴിയാത്തത് വീട്ടുകാരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. തട്ടിക്കൊണ്ടുപോയവരെ കുറിച്ചോ മോചന ദ്രവ്യത്തെക്കുറിച്ചോ കപ്പൽ കമ്പനി വീട്ടുകാർക്ക് വിവരം നൽകിയിട്ടുമില്ല. രാജേന്ദ്രനെ കടൽക്കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയ സംഭവം അറിഞ്ഞ വീട്ടുകാരും നടുക്കത്തിലാണ്. ഇടക്കാലം കൊണ്ട് സൊമാലിയൻ കടൽക്കൊള്ളക്കാർക്കെതിരെ കർശന നടപടിയാണ് ഇന്ത്യ സ്വീകരിച്ചത്. ഇന്ത്യൻ നാവികസേന ഇടപെട്ട് കടൽക്കൊള്ളക്കാരെ തുരത്തിയ നിരവധി സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.